ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് ജൂലൈ മാസം എട്ട് തിങ്കളാഴ്ച ദിവസം, മിഥുന മാസം ഇരുപത്തിനാലും മുഹറം മാസം ഒന്നുമാണ് ഇന്ന് വരുന്നത്. പുതിയ അറബി വർഷമാണ് ഇന്ന് ആരംഭിക്കുന്ന ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്. റേഷൻ പീടികകൾ രണ്ടു ദിവസം കൂടി പൂട്ടിക്കിടക്കും പറഞ്ഞു. പീഡിയക്കാർ തമ്മിൽ സമരത്തിലാണെന്നാണ് പറഞ്ഞു വരുന്നത്. ട്രെയിനിൻ്റെ മുകളിലൂടെ ചാടി കടന്നു, കുട്ടി മരിച്ചു. മരം വീണ് തീവണ്ടി ഗതാഗതം തടസ്സപ്പെട്ടു. ചേറ്റിൽ ആന പൂന്തിയിട്ട് ആന ചെരിഞ്ഞു. K S R T C ബസ്സുകൾ തമ്മിൽ മത്സര ഓട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുറച്ച് പേർക്ക് പരിക്ക് പറ്റി. കുമരംപുത്തൂർ വട്ടമ്പലത്തിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഓട്ടോറിക്ഷ തനിയെ ഉരുണ്ട് ബാക്കിലേക്ക് വന്ന് ലോറിയിലിടിച്ചു. തെക്കൻ കേരളത്തിൽ പഠിക്കാൻ ഇഷ്ടം പോലെ സീറ്റുകൾ, തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ പ്ലസ് വണ്ണിന്. മമ്പുറം പള്ളി നേർച്ച ഈ മാസം പതിനാലിന്. വാർത്തകൾ വിസ്തരിച്ച്. റേഷൻ പീടികക്കാർ കുറച്ച് ദിവസങ്ങളായിട്ട് സമരത്തിലാണ്. ഈ പോസ് മെഷീൻ്റെ പ്രശ്നങ്ങളും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും ക്ഷേമനിധി പോലെയുള്ള കാര്യങ്ങളും സമയത്തിന് കിട്ടണില്ല. ഭയങ്കരമായി ഇടങ്ങേറാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മെല്ലെപ്പോക്ക് സമീപനമാണ് റേഷൻ കടക്കാരനോട് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അവ അവർ സമരം ചെയ്യണത്. തീവണ്ടിൻ്റെ മുകളിൽ കൂടെ ചാടിക്കടന്നിട്ട് അതിൻ്റെ കനത്ത ഷോക്കടിച്ചിട്ട് പതിനേഴ് വയസ്സുള്ള ആൻ്റണി ജോസ് എന്ന ചെക്കൻ മരിച്ചു. എറണാകുളത്താണ് സംഭവം. കൂട്ടുകാരൻ്റെ കൂടെ ഒരാൾക്ക് അതിൽ ബർത്ത്ഡേ ആണവേ ഇന്നലെ. കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയി വരുമ്പോൾ അഭ്യാസം കാണിച്ചാണെന്നാണ് പറയുന്നത്. തീവണ്ടിൻ്റെ അടിയിൽ കൂടെ ബാക്കിയുള്ള കൂട്ടുകാർ അപ്പുറം കടന്നപ്പോൾ പിന്നെ മുകളിൽ കൂടെ ഏണി പൊത്തിപ്പൊടിച്ച് കയറി നോക്കിയപ്പോൾ കരണ്ട് കമ്പിയിൽ തട്ടിയിട്ട് തെറിച്ചു വീണു. തൊണ്ണൂറ് ശതമാനം മേ ദേഹത്ത് പൊള്ളലേറ്റതുകൊണ്ട് അപ്പം തന്നെ നൂറ്റിയെട്ട് ആം ആംബുലൻസ് വരുത്തിയിട്ട് ആശുപത്രി കൊണ്ടുപോയി. രാത്രിയോടെ ആ കുട്ടി മരണത്തിന് കീഴടങ്ങി.
അമ്മ അടുത്തുള്ള ആശുപത്രിയിൽ നേഴ്സാണ്. അച്ഛനും ഇതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യണ ആളാണെന്നാണ് അറിഞ്ഞത്. മരം വീണു. ആലുവ എറണാകുളം റൂട്ടിലാണ് പാച്ചാളം പറയുന്ന സ്ഥലത്ത് തീവണ്ടി പാതയിൽ മരം വീണിട്ട് തീവണ്ടി മണിക്കൂറുകളോളം മുടങ്ങിക്കിടന്നു. അങ്ങോട്ടും പോകാൻ വഴി അങ്ങോട്ടും പോകാൻ വഴിയില്ലാണ്ടായത്. റെയിൽവേ പാത അതിന്ന് മരമൊക്കെ മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് അവ വണ്ടികളിനെ കടത്തിവിടാൻ തുടങ്ങിയത്. ഊട്ടിൻ്റെ അടുത്തുള്ള ഗൂഡല്ലൂർ പറയുന്ന സ്ഥലത്ത് പഴം തിന്നാൻ വേണ്ടിയിട്ട് വാഴത്തോട്ടേക്ക് ഇറങ്ങിയതാണ് ആന. മുപ്പത്തഞ്ച് വയസ്സുള്ള കൊമ്പനാനയാണ് ചേറിൽ പൂന്തിയിട്ട് മരിച്ചത്. വനം വകുപ്പ് അധികൃതർ വന്നിട്ട് ക്രെയിൻ്റെ സഹായത്തോടു കൂടി ആനയെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും ആന മരിച്ചു കിടക്കുകയായിരുന്നുവേ. വടക്കഞ്ചേരിൻ്റെ അടുത്ത് വെച്ചിട്ട് bus K S R T C ബസ്സുകൾ തമ്മിൽ മത്സര ഓട്ടം നടത്തിയിട്ട് സഡൻ ബ്രേക്ക് ഇട്ടിട്ട് തലയടിച്ച് വീണിട്ട് ഒരു ടീച്ചറിനും സോതക്കൊട്ടായൻ്റെ അടുത്തുള്ള ഫെബിന് എന്ന മുപ്പത്തെട്ട് വയസ്സുള്ള ആൾക്കും പത്ത് വയസ്സായ കുട്ടിക്കും പരിക്ക് പറ്റി. അവർ തലയടിച്ച് വീണു, നെറ്റി കമ്പിയിൽ കൊണ്ടിടിക്കുകയും ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയായിരുന്നവേ ബസ്സുകാർ തമ്മിൽ നാനാദ്യം നെയ്യാദ്യം പറഞ്ഞിട്ട്. രണ്ടുപേർക്കെതിരെ പോലീസ് മത്സരോട്ടത്തിനും അമിത വേഗത്തിനുമായിട്ട് കേസെടുത്തു എന്നാണ് പറയുന്നത്. നിർത്തിയിട്ട ലോറി കൊണ്ട് ഇടിച്ചു ഓട്ടോറിക്ഷ. വട്ടമ്പലം പറയുന്ന സ്ഥലത്താണ് സംഭവം. മണ്ണാർക്കാട് കുമരമ്പത്തൂർ വട്ടമ്പലത്ത് ആശുപത്രിൻ്റെ മുമ്പുറത്ത് ഓട്ടോറിക്ഷയിൽ പോണവർ വിശന്നപ്പോൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തുള്ള റോഡിൻ്റെ സൈഡിലേക്ക് പോയി. പോയി വരുമ്പോഴേക്കും ഓട്ടോറിക്ഷ തനിയെ ഉരുണ്ടിട്ട് ലോറി കൊണ്ട് ഇടിച്ച് കൂത്തി മറിഞ്ഞു. അങ്ങനെ പൊസ്കൻ അത് തകർന്ന് തരിപ്പണമായി പപ്പടം പോലെ പൊട്ടി എന്നാണ് പറയുന്നത്. അതിൽ ആൾക്കാരില്ലാത്തതുകൊണ്ട് ആളുടെ ജീവൻ രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ പഠിക്കാൻ ആളില്ല, സ്കൂളുകളിലൊക്കെ ഇനിയും സീറ്റുകൾ പ്ലസ് വണ്ണിന് ഒഴിവുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അതേസമയം മലപ്പുറത്ത് കുട്ടികൾക്ക് സീറ്റ് കിട്ടാൻ വഴിയില്ലാണ്ട് വിഷമത്തിൽ ഇരിക്കുകയെന്നാണ് പറഞ്ഞു വരുന്നത്. മമ്പുറം പള്ളി നേർച്ച പതിനാലിനാണ് വരുന്നത്. വെള്ളിയാഴ്ച വരയ്ക്കും അവിടെ ദിവസവും വയത് പരിപാടികൾ മോന്തിയുമ്പോൾ ഉണ്ടാകും. അത് കേൾക്കാനും അത് പറയാനുമായിട്ട് നിറച്ചും ആൾക്കാർ വരുന്നുണ്ട്.
മുസാഫ് ഓതിത്തീരുന്നതും അതിൻ്റെ തലേന്നാണ്, പതിനാലാം തീയതിൻ്റെ തലേന്നായിട്ട് വരും. പിന്നെ ദ്വയർക്കലും കൂട്ടപ്രാർത്ഥനയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്നതാണ് പറയുന്നത്. പതിനാലാം തീയതി രാവിലെ തന്നെ ചോറ് കൊടുക്കാൻ തുടങ്ങും. അന്നദാനത്തിനായിട്ട് ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ ആൾക്കാർ തെഞ്ചിയും കവറുമായിട്ടൊക്കെ വരി നിന്നിട്ട് വാങ്ങുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അൽ മുക്താദിർ ഗ്രൂപ്പിൻ്റെ സ്വർണ്ണക്കട വിപുലമായ രീതിയിൽ നാട്ടിൽ പല ഭാഗത്തും അവൻ്റെ ഔട്ട്ലെറ്റുകളും ഷോറൂമുകളും തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഓഫറുകളുമായിട്ടാണ് ഇത്തവണ അവർ അവരുടെ സ്ഥാപനത്തിൻ്റെ പരസ്യം മുഖ്യമായിട്ടും ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഒരുപാട് ഓഫറുകളോട് കൂടിയിട്ട് പുതിയ ഷോറൂമിൽ പുതിയ കാര്യങ്ങൾ ചെയ്തതായിട്ട് അതിൻ്റെ എം ഡിമാരിൽ ഒരാളായ അബ്ദുൾ റാഫ് ഉസ്താദ് പറഞ്ഞിരുന്നു. ഇന്നലെ അങ്കമാലിയിൽ ഉള്ള കടൻ്റെ മുമ്പത്ത് എല്ലാവർക്കും ചായയും വടയും കടിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ പോയപ്പോഴാണ് അവർ പറഞ്ഞത്, ഞങ്ങൾ എല്ലാ ഷോറൂമുകളിലും പുതിയ ഓഫർ കൊടുക്കുന്നുണ്ട്, സ്വർണ്ണങ്ങൾ വാങ്ങിക്കുന്നവർക്ക് കാറും അതുപോലെയുള്ള പല വിധത്തിലുള്ള ഓഫറുകളും കൊടുക്കുന്നുണ്ടെന്ന് അവിടുത്തെ ഉസ്താദും ഓണറുമായ അബ്ദുൾ റൌഫ് എന്ന ഒരു ആൾ എന്നോട് പറഞ്ഞിരുന്നു. കല്യാണ പാർട്ടികൾക്ക് ആവശ്യമുള്ള സ്വർണ്ണങ്ങൾ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതിലൂടെ പൂജ്യം ശതമാനം പണിക്കൂലി മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് സ്വർണം കിട്ടും. അങ്ങനെ ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടും. അതിനു പുറമെ എല്ലാ ഷോറൂമിൽ നിന്നും നറുക്കെടുപ്പിലൂടെ കാറും മറ്റ് സ്വർണ്ണാഭരണങ്ങളും സമ്മാനമായിട്ട് അവർ നൽകുന്നുണ്ട്. നിങ്ങൾ പത്ത് പവൻ സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ സമ്മാനത്തിന് അർഹനാണ് നിങ്ങളെങ്കിൽ വീണ്ടും പത്ത് പവൻ തികച്ചും സമ്മാനമായിട്ട് കിട്ടുമെന്നാണ് അവിടുത്തെ മുതലാളികൾ പറയുന്നത്. പുതിയ സ്വർണങ്ങളും പുതിയ മോഡലിൽ ഉള്ള ആഭരണങ്ങളൊക്കെ നിറച്ചും വന്നിട്ടുണ്ട് എന്നും മറ്റു ഓഫറുകൾക്കായിട്ട് ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.